നല്ല ആശ്വാസമുണ്ട്. ലാ, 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 ലാ. ഒത്തിരിയായി. വേണ്ട പിള്ളാരെ. ഓ, മതി, മതി. നമുക്ക് വേഗം കുളിക്കാം. ഹേയ് ശിവ, ഗൗരി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ നമുക്കിന്ന് സ്കൂളിൽ പഠിത്തമുണ്ട് പോണെന്ന്? എല്ലാരും ബബിൾസ് കളിച്ച് കളിച്ച് സ്കൂളിൽ പോണ കാര്യം തന്നെ മറന്നുപോയി. എന്തായാലും സമയം ഇത്രയല്ലേ ആയുള്ളൂ. എല്ലാരും കളിയൊക്കെ നിർത്തിയിട്ട് സ്കൂളിൽ പോകുന്ന വഴി നോക്ക്. അതിന് കുളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ബാത്റൂമും ഇല്ല, സോപ്പും ഇല്ല. പിന്നെ എങ്ങനെയാ നമ്മൾ കുളിക്കുന്നത്? നിങ്ങളൊരു കാര്യം ചെയ്യ്, എനിക്ക് നിങ്ങളൊരു 5 മിനിറ്റ് സമയം താ. നിങ്ങൾക്ക് ഇവിടെ കുളിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഞാൻ ഇവിടെ ശരിയാക്കി തരാം. നിങ്ങൾ എല്ലാരും പോയി കുളിക്കുന്ന വേഷത്തിൽ പോയി റെഡി ആയിട്ടാ. ചെല്ല് ചെല്ല് ചെല്ല്. എന്നാ നിങ്ങൾ പോയി കുളിക്കാനുള്ള മെറ്റീരിയൽസ് എല്ലാം എടുത്തിട്ട് വാ, യൂണിഫോം ഒക്കെ എടുത്തിട്ട് വാ. ഞാൻ പോയി നിങ്ങൾക്ക് കുളിക്കാനുള്ള സോപ്പൊക്കെ സെറ്റ് ചെയ്തിട്ട് വരാം. ഓക്കെ, ദാ വരുന്നേ. എടാ നീ എവിടെ പോണ്? അതിനിപ്പോ സോപ്പ് എവിടുന്നാ? എന്താണ് ബണ്ണിക്കുട്ടാ ഇത്? ഇതിപ്പോ ഒരു കട തുടങ്ങാനുള്ള അത്രയും സോപ്പ് ഉണ്ടല്ലോ. നീ ഇത്രയും സോപ്പ് വെച്ചിട്ട് കുളിക്കാൻ വേണ്ടിട്ട് പോവാണോ? അത് ഞാൻ പിന്നെ വീട്ടിൽ വെച്ച് ഓരോ ദിവസം ഓരോ സോപ്പിലാ കുളിക്കുന്നത്. ഓ my God, ഞങ്ങളൊക്കെ ഒരു സോപ്പാണ് ഒരു മാസം യൂസ് ചെയ്യുന്നത്. നീ ഇത്രയും സോപ്പ് യൂസ് ചെയ്യോ? എനിക്ക് വിശ്വസിക്കാൻ പോലും വയ്യ. എനിക്കിതിലെ ഫിയാമ സോപ്പ് ഭയങ്കര ഇഷ്ടാ. എന്താണെന്നറിയോ? Because ഇത് നല്ല കണ്ണാടി പോലെ ഇരിക്കുന്നത്, ട്രാൻസ്പെറന്റ് ആയിട്ട്. നമുക്ക് ആദ്യം ഈ സോപ്പ് ഒന്ന് പൊളിച്ചു നോക്കാം. ഞാൻ എന്തായാലും ഈ സോപ്പിലാട്ടാ കുളിക്കാൻ വേണ്ടിയിട്ട് പോണത്. ഞാനൊന്ന് പൊളിച്ചു നോക്കട്ടെ ഇതിന്റെ അകമൊക്കെ എങ്ങനെയുണ്ടെന്ന്. ഹായ്, ഇത് കാണാൻ തന്നെ എന്ത് ക്യൂട്ടായി സോപ്പ്. വൗ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇത് കണ്ണാടി പോലെ ഇരിക്കുന്നേന്ന്. ദേ കാണാൻ തന്നെ ക്യൂട്ടാ. ഇതിനകത്ത് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോ നല്ല രസമായിരിക്കും ഇത് കാണാൻ വേണ്ടിയിട്ട്. അടിപൊളി സോപ്പ്. ഈ സോപ്പിൽ ഞാൻ എന്തായാലും കുളിക്കാൻ വേണ്ടിയിട്ട് പോണത്. എന്റെ ഫേവറേറ്റ് സോപ്പ് ഏതാണെന്നറിയോ? ഹമാം. ഹമാം എനിക്ക് വലിയ ഇഷ്ടമാ. ഇതിനകത്ത് നീം ഓയിലുണ്ട്. നീം ഓയിൽ എന്ന് വെച്ചാൽ നമ്മുടെ ദേഹത്തുള്ള എല്ലാ അഴുക്കും നമുക്ക് അസുഖമൊക്കെ പെട്ടെന്ന് പോവും, അണുക്കളൊക്കെ പെട്ടെന്ന് ചാകും. അതുകൊണ്ട് എനിക്ക് ഹമാം സോപ്പ് ഭയങ്കര ഇഷ്ടമാ. നമുക്ക് ഹമാം സോപ്പിന്റെ കളർ എന്താണെന്ന് നോക്കാം. നിങ്ങൾക്ക് ഗസ് ചെയ്യാമോ ഫ്രണ്ട്സ് ഇതിന്റെ കളർ എന്താണെന്ന്? Yes, it's a green. Green കളറിലെ സോപ്പിട്ടായിരുന്നു ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോണത്. നമുക്കിതേ ഈ സോപ്പും കൂടെ നോക്കാം. ഇതും കണ്ണാടി സോപ്പാ, പക്ഷെങ്കിൽ ഇതിന്റെ ഉള്ളിൽ എന്ത് കളറാണെന്ന് നമുക്ക് അറിയത്തില്ലല്ലോ. നമുക്കപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാൻ. വാവ്, ഇതൊരു യെല്ലോ ഷെയ്ഡാണ്, ഗോൾഡൻ സാൻഡൽവുഡ് സോപ്പ്. ഇത് നല്ല ട്രാൻസ്പെറന്റ് ആയിട്ട് നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഈ സോപ്പിട്ട് ആരൊക്കെയാ കുളിക്കുന്നത്? ഞാൻ ഈ സോപ്പിട്ടാ ഇതുണ്ട് ലെക്സ്. ലെക്സിന്റെ സോപ്പിന്റെ കളർ എന്തൊക്കെയാണെന്ന് ഗസ് ചെയ്യാമോ guys? It's a white. Yes, ലെക്സിന് നല്ല വൈറ്റ് ഷെയ്ഡാണ് ഉള്ളത്. ഇനിയുണ്ട് പിയേഴ്സ്. പിയേഴ്സ് സോപ്പ് ആർക്കൊക്കെ ഇഷ്ടം? പതുമോക്ക് പിയേഴ്സ് സോപ്പ് ഇഷ്ടമാ. പിയേഴ്സ് സോപ്പ് കാണാനും നല്ല തരാനസ്പരന്തി ആയ കളറായതുകൊണ്ടാ. അപ്പൊ പിയേഴ്സ് സോപ്പ് ഞാൻ പൊട്ടിച്ച. ഇത് പൊട്ടിക്കാൻ പറ്റുന്നില്ല. അപ്പുറത്തെ സൈഡിൽ നോക്ക്. ആ, പൊട്ടിച്ച് പൊട്ടിച്ച്. ദേ, അത് മാത്രമല്ല, പിയേഴ്സ് സോപ്പ് മുത്തൻ കളറാണ്ടാ. ഇത്രയും കട്ടിയുണ്ട് മുത്തൻ സോപ്പ്. ഈ സോപ്പിലെല്ലാം ബിഗ്ഗസ്റ്റ് സോപ്പ് പിയേഴ്സ് ആണ്. രണ്ട് പിയേഴ്സ് സോപ്പ്. വീണ്ടും ഒരു പിയേഴ്സ് സോപ്പ്. വീണ്ടും ഹമാം സോപ്പ്. ഹമാം, യെസ്, ഹമാം നല്ല ഗ്രീൻ സോപ്പ്. ലെക്സ്. ലെക്സ് സോപ്പിൽ നല്ല ഡിസൈൻ ഉണ്ട്. ദേ കണ്ട, സൂക്ഷിച്ചു നോക്കി, നല്ല ലെക്സ് എന്നൊക്കെ എഴുതിയിരിക്കുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള design. I have an idea. നമുക്ക് സോപ്പ് വെച്ചൊരു ഗെയിം കളിക്കാം. നമ്മളെല്ലാ സോപ്പും എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറേ സോപ്പ് ഉണ്ട്. ഇത്രയും സോപ്പ് അല്ലാണ്ട് നമുക്കൊരു ഗെയിം കളിച്ചാലോ? അച്ചു, അതെന്ത് ഗെയിം അച്ചുസേ? ആരെങ്കിലും പോയി ഒരു കത്തി എടുത്തിട്ട് വാ. ഇന്നാ. പക്ഷേ ഇതാരും വീട്ടിൽ ട്രൈ ചെയ്യരുത്. കാരണം ഇതിൽ ഞാൻ നല്ല എക്സ്പേർട്ട്, എനിക്കിത് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. വീട്ടിലെ കുട്ടികൾ ഇത് ട്രൈ ചെയ്താൽ നിങ്ങളുടെ കൈ മുറിയും. So don't try, okay? അപ്പൊ എനിക്കിത് അറിയാവുന്നതുകൊണ്ട് ചെയ്യാണെന്ന് ഞാൻ എടുത്ത് പറയാം. കുട്ടികൾ ആരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യരുത്, ഓക്കെ? എന്ത് ഗെയിമാ? അതൊക്കെയുണ്ട്. ആരും നമ്മുടെ സോപ്പ് എടുക്കുക. നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ വരഞ്ഞു വരഞ്ഞു കൊടുക്കും. ടിങ് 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 ടിങ്. എന്നിട്ട് അതേ ഇതുപോലെ ഇങ്ങനെ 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 വരഞ്ഞു കൊടുക്കും. Be careful. നമ്മുടെ കൈ മുറിഞ്ഞാലേ ബ്ലഡ് വരും. സോ നന്നായിട്ട് കെയർഫുൾ ആയിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതെല്ലാം ഇങ്ങനെ വരഞ്ഞ് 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 നിൽക്ക് ശിവ, ഒന്ന് അടങ്ങ്. ഞാൻ നല്ല കെയർഫുൾ ആയിട്ട് ചെയ്യാം. എന്റെ കൈ മുറിഞ്ഞാൽ ഞാൻ തന്നെ വേദനയൊക്കെ അനുഭവിക്കണ്ടേ? എനിക്കിത് അറിയത്തില്ലെങ്കിൽ ചെയ്യണ്ട. എനിക്കിത് അറിയാം ശിവ, ഞാൻ ഇത് ട്രൈ ചെയ്തിട്ടുള്ളത് കൊണ്ടാ. പക്ഷെ നിങ്ങൾ ആരും ട്രൈ ചെയ്യരുത്, കാരണം നിങ്ങളുടെ എല്ലാവരുടെ കൈ മുറിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. ഇനി എന്തുവാ? ഇനി നമ്മളിത് ഇങ്ങനെ കട്ട് ചെയ്യും. ഹായ്, നല്ല രസമുണ്ട്. നിക്ക്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് സോപ്പ് ഗെയിം.
മതി മതി, സോപ്പ് വേസ്റ്റ് ആക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. നമുക്ക് പിയേഴ്സും കൂടെ ഒന്ന് ട്രൈ ചെയ്താലോ? വേണ്ട വേണ്ട, നീ ചെയ്യുന്ന തെറ്റാണ്. വേണ്ട വേണ്ട, സോപ്പ് ഇങ്ങനെ വേസ്റ്റ് ആക്കി കളയാൻ പാടില്ല. വേണ്ട, നിർത്ത് പ്ലീസ് ശിവ. നല്ല രസമുണ്ട് Shiva. Please stop stop stop. Okay okay okay, ഞാൻ നിർത്തി. ഈ ഗെയിം ഒന്നും വേണ്ട. ഇത് നമ്മൾ വെറുതെ സോപ്പ് പാഴാക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. നമുക്ക് എല്ലാവർക്കും കുളിക്കാം. നമുക്ക് സ്കൂളിൽ പോകാൻ സമയമായി വരുന്നു. അതിവിടെ എല്ലാം ക്ലീൻ ചെയ്യാം. സോപ്പ് വെറുതെ നശിപ്പിച്ച് ഈ അച്ചു. അത് സോറി. ഇത് വേണേ നമുക്ക് മെൽറ്റ് ചെയ്യാം. മെൽറ്റ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ. ഒന്നും വേണ്ട, നീ ഇതൊന്ന് സ്റ്റോപ്പ് ചെയ്യോ. നമുക്ക് സ്കൂളിൽ പോകാൻ സമയമായി വരിക. കുളിച്ചിട്ട് സ്കൂളിൽ പോകാൻ നോക്കാം. ഓക്കെ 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 ഓക്കെ, എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഇനി നമുക്ക് എല്ലാവർക്കും കുളിക്കാനുള്ള ടൈമായി. ഇതാകുമ്പോ എല്ലാവർക്കും കുളിക്കാൻ വേണ്ടിയിട്ട് പറ്റും. സൂപ്പർ. എല്ലാവരുടെ ദേഹത്തും നന്നായിട്ട് ഷവർ വഴി നമുക്ക് ഇതുപോലെ വെള്ളം ഒഴുക്കി ഇത്രയും പേർക്ക് ഒന്നിച്ച് കുളിക്കാം. ഓരോരുത്തർ കുളിച്ചിരുന്നെങ്കിൽ ഒരുപാട് സമയമായി പോയേനെ. ഇത് എല്ലാവരും കൂടെ ഒന്നിച്ച് നിന്ന് കുളിക്കുമ്പോ പെട്ടെന്ന് എല്ലാവർക്കും സ്കൂളിൽ പോവാലോ. സൂപ്പർ. എന്റെ ദേഹത്ത് കുറച്ച് തോനെ വെള്ളം ഒഴിക്ക്, എനിക്ക് നന്നായിട്ട് കുളിക്കണം. എനിക്കും കൂടെ കുറച്ച് തോനെ വെള്ളം ഒഴിച്ചോ. ഓക്കെ, ഇനി നമുക്ക് സോപ്പ് ടൈം. ഒരുപാട് താമസിക്കുന്നില്ല, എനിക്ക് സ്കൂളിൽ പോകണം. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ഏതെങ്കിലും ഒരു സോപ്പ് എടുത്തിട്ട് ഒന്ന് കുളിക്കുകയാണ്. എനിക്ക് പിയേഴ്സ് സോപ്പ് ഭയങ്കര ഇഷ്ടമാണ്. സോ ഞാൻ പിയേഴ്സ് സോപ്പ് തന്നെ എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കുളിക്കാം. മുഖമൊക്കെ ഒന്ന് സോപ്പിട്ട് കഴുകാം. വേഗം കുളിച്ചാലേ വേഗം സ്കൂളിൽ പോവാം. ഓക്കെ, ഞാൻ സോപ്പൊക്കെ ഇട്ടിട്ടുണ്ട് എൻ്റെ ദേഹത്തൊക്കെ. ഫൈൻ. ഇനി എൻ്റെ ദേഹത്ത് ആരെങ്കിലും ഒന്ന് വെള്ളം അടിച്ചു തരുമോ? ഓ സൂപ്പർ. ഈ ചൂടത്ത് കുളിക്കാൻ എന്ത് സുഖാണെന്നറിയോ. സൂപ്പർ, നല്ല ആശ്വാസമുണ്ട്. ഓക്കെ ഫൈൻ, ഞാൻ കുളിച്ചു തീർന്നു. എനിക്ക് ഒരുപാട് സമയമൊന്നും കുളിക്കണ്ട, because എനിക്ക് സ്കൂളിൽ പോകാൻ സമയമായി. ഫ്രണ്ട്സ്, എന്നാ ഞാൻ പോയി റെഡി ആവട്ടെ, നിങ്ങളൊക്കെ കുളിച്ചോളൂ. ഇനി ഞാനെന്നാ കുളിക്കട്ടെ? എനിക്ക് കുറച്ചും കൂടെ വെള്ളം വേണം. ഓക്കെ, ഇനി ഞാൻ എൻ്റെ ഫേവറേറ്റ് സോപ്പായ ഫിയാമ എടുക്കാം. ഫിയാമയിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വാവ്, ഇപ്പൊ നല്ല ട്രാൻസ്പെറന്റ് ആയി. ഇനി നമുക്ക് ഇങ്ങനെ പതപ്പിച്ചിട്ട് ദേഹം മൊത്തം തേച്ച് കൊടുക്കാം. സൂപ്പർ. നല്ല മണമുണ്ട് ഈ സോപ്പിന്. Wow, super. കുറച്ചും കൂടെ ഒഴിച്ചിട്ട് ഞാനും കുളിച്ച് കയറുന്നു. ഓക്കെ, അപ്പൊ ഞാനും കുളിച്ച് കയറുന്നു. ഇനി ഞാൻ പിയേഴ്സ് സോപ്പിൽ കുളിക്കാൻ വേണ്ടിട്ട് പോവാ. ചുമ്മാ വെറുതെ എല്ലാ സോപ്പും കൂടെ ഇട്ട് കുളിച്ച് വെറുതെ സമയം പാഴാക്കാതെ ഗൗരി, സമയം ഇപ്പൊ തന്നെ ഒരുപാട് ലേറ്റ് ആയി. നീ വേഗം പോയി റെഡി ആവും. ഇനി ഞാനൊന്ന് കുളിക്കട്ടെ. ഞാൻ കുളിച്ച് തീർന്നില്ല. ഒന്ന് പോ ഗൗരി, സമയം ഒത്തിരി ആയി. വേണ്ട, എനിക്കിനി പിയേഴ്സ് സോപ്പിലും കൂടെ കുളിക്കണം.
ലാ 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 ലാ. ഈ ഗൗരി ചുമ്മാ സമയം കളയുക. തീർന്നു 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 തീർന്നു. ഫൈൻ. ചിങ് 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 ചിങ്. ഓക്കേ, എന്റെ ബാത്ത് കഴിഞ്ഞു. ഇനി നിങ്ങൾ കുളിച്ചോ. ഹോ, ഈ ഗൗരി വെറുതെ ചുമ്മാ സമയം കളയും. എനിക്ക് ഏതെങ്കിലും ഒരു സോപ്പ് മതി. വാവ്, ലക്സ് സോപ്പ് നല്ല പതയുണ്ടല്ലോ, സൂപ്പർ. എന്റെ ദേഹത്ത് ആരെങ്കിലും ഒന്ന് വെള്ളം ഒഴിച്ചാ പിള്ളാരെ. ഓ സൂപ്പർ സൂപ്പർ സൂപ്പർ. ആ കുറച്ചും കൂടി കുറച്ചും കൂടി, ഭയങ്കര പത. മതിയോ ശിവ? Okay okay okay. ഇനി അടുത്ത ആളെ വന്ന് വിളിച്ച സമയം ഒത്തിരിയായി. മോളെ നിങ്ങൾ പിന്നെ കുളിക്ക്, ഞങ്ങൾക്ക് സ്കൂളിൽ പോകാൻ സമയമായി. കുഴപ്പമില്ല, അവരിച്ചിരി കുളിക്കട്ടെ, എന്നിട്ട് നമുക്ക് കുളിക്കാം. ശരി എന്നാ. ഇത്തിരി വെള്ളം അടിച്ച് താ ചേട്ടാ. ഓക്കേ. നല്ല രസമുണ്ട്. ദ, ദ, the, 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 the. ഇനി സോപ്പിട് സോപ്പിട്. ഇത്തിരി കൂടെ കഴിഞ്ഞിട്ട്. മോളെ ഞങ്ങൾക്ക് സമയമില്ല, ഞങ്ങൾക്ക് സ്കൂളിൽ പോകാനുള്ളതാ. വേഗം ആവട്ടെ വേഗം. ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചിട്ടാ. ഓ എന്നാ എന്നാ പിടിച്ചോ, ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കാം. ഓ, മതി മോളെ. ഇത്തിരി ചൂടാ. മതി മോളെ, ഞങ്ങൾക്ക് സ്കൂളിൽ പോണം. ഇത്തിരി കൂടെ. അയ്യോ, ഈ പാറൂസ് ഇങ്ങനെ നിൽക്കും. മതി മതി മതി, ഞങ്ങൾക്ക് സ്കൂളിൽ പോകാനുള്ളതാ. ഇത്രയും കുളിച്ചാ മതി. ഇനി സോപ്പ് ഇടട്ടെ. എനിക്ക് ഗൗരിയുടെ സോപ്പ് മതി, ട്രാൻസ്പെറന്റ് സോപ്പ്. എന്നാ ആദ്യം ഒന്നിച്ചും കൂടെ തരാം. മതി മതി മതി. ഇത്തിരി കുളിച്ചിട്ട് കണ്ണ് നോവ്. ആ കണ്ണ് കണ്ണ് എന്റെ കണ്ണ്. എന്നാ എന്നാ വെള്ളം ഒഴിച്ചു തരാം, വെള്ളം ഒഴിച്ചു തരാം. ആ, മതി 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 മോളെ, ഞങ്ങൾക്ക് സ്കൂളിൽ പോണം മോളെ. മതി മതി. ഉയ്യോ, ദേ ശിവയൊക്കെ ഒരുങ്ങി. നമുക്ക് വേഗം കുളിക്കാം. മതി കുളിച്ചത്, നമുക്ക് വേഗം സ്കൂളിൽ പോവാം. ശരിയാ, ഇനി സോപ്പിടാനുള്ള ടൈം ഇല്ല നമുക്ക്. ബാ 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 ബാ, എല്ലാരും വാ, വേഗം പോവാം വേഗം പോവാം. നിക്കേ ബണ്ണിക്കുട്ടാ, ദേ നിക്ക്, ഞാനും വരുന്നു ഞാനും വരുന്നു.